Kozhikode sitting M P കോൺഗ്രസിലെ എം കെ രാഘവൻ, അദ്ദേഹം നാലാം ഊഴത്തിന് ഇറങ്ങുന്ന മണ്ഡലമാണിത്. രാജ്യസഭാംഗമായ എളമരം കരീമാണ് സി പി ഐ എമ്മിൻ്റെ സ്ഥാനാർത്ഥി. എൻ ഡി എക്ക് വേണ്ടി ബി ജെ പിയിൽ നിന്ന് എം ടി രമേശ് മത്സരിക്കുന്നു. പ്രചാരണത്തിൽ യു ഡി എഫിനും എൽ ഡി എഫിനും ഒപ്പമുണ്ട് എൻ ഡി എ. എങ്കിലും കോഴിക്കോട്ടൊരു ത്രികോണ മത്സരമുണ്ട് എന്ന് പറയാനാകില്ല. കോഴിക്കോട്ട് അപ്രതീക്ഷിത സ്ഥാനാർത്ഥിയായിട്ടാണ് രണ്ടായിരത്തി ഒൻപതിൽ എം കെ രാഘവൻ എത്തുന്നത്. ഇന്നത്തെ പൊതുമരാമത്ത് മന്ത്രി പി എ മുഹമ്മദ് റിയാസിനെ അന്ന് തോൽപ്പിച്ചു എണ്ണൂറ്റി മുപ്പത്തിയെട്ട് വോട്ടിന്. വളരെ കുറഞ്ഞ ഭൂരിപക്ഷത്തിലായിരുന്നു എം കെ രാഘവൻ്റെ ആദ്യത്തെ വിജയം. രണ്ടാം ഊഴത്തിൽ ഇപ്പോൾ പാലക്കാട്ട് നിന്ന് മത്സരിക്കുന്ന സി പി ഐ എമ്മിൻ്റെ പോളിറ്റ് ബ്യൂറോ അംഗം എ വിജയരാഘവനായിരുന്നു അദ്ദേഹത്തിൻ്റെ എതിരാളി. പതിനാറായിരത്തി പതിനാറായിരത്തി എണ്ണൂറ്റി എൺപത്തി മൂന്ന് വോട്ടിന് എം കെ രാഘവൻ വിജയിച്ചു. മൂന്നാം ഊഴത്തിൽ എ പ്രദീപ് കുമാർ എന്ന ജനകീയനായ, വളരെ ജനകീയ പ്രതിച്ഛായയുള്ള അന്നത്തെ കോഴിക്കോട് നോർത്തിലെ സിറ്റിംഗ് എം എൽ എ ആയിരുന്ന എ പ്രദീപ് കുമാറിനെ മത്സരിപ്പിച്ച് മണ്ഡലം തിരിച്ചുപിടിക്കാൻ ശ്രമിച്ചു സി പി ഐ എം. എൺപത്തയ്യായിരത്തി ഇരുന്നൂറ്റി ഇരുപത്തി അഞ്ച് വോട്ടിന് എം കെ രാഘവൻ വിജയിക്കുന്ന കാഴ്ചയാണ് നമ്മൾ കണ്ടത്. യു ഡി എഫിൻ്റെയും കോൺഗ്രസിൻ്റെയും സ്വാധീനത്തിനപ്പുറത്ത് എം കെ രാഘവൻ എന്ന വ്യക്തിക്കുള്ള പിന്തുണ പ്രധാനമാണ്. നാലാം ഊഴത്തിനിറങ്ങുമ്പോൾ എത്രത്തോളമാണ് ഈ ഘടകം തെരഞ്ഞെടുപ്പിനെ സ്വാധീനിക്കുക എന്ന് നമുക്ക് ആദ്യം ഒന്ന് പരിശോധിക്കാം. നമുക്കൊപ്പമുള്ള സീനിയർ ജേർണലിസ്റ്റ് എം പി പ്രശാന്താണ്. പ്രശാന്ത്, എം കെ രാഘവനെ രാഘവേട്ടൻ എന്നാണ് പൊതുവിൽ കോഴിക്കോട്ടുകാർ വിളിക്കുക. അദ്ദേഹത്തിൻ്റെ ഒരു ജനപിന്തുണ അല്ലെങ്കിൽ ജനപ്രിയത അത് എത്രത്തോളം സഹായിക്കുന്നുണ്ട് ഈ തെരഞ്ഞെടുപ്പിൽ യു ഡി എഫിന്?
അല്ല, രാഘവൻ ആദ്യമായി തെരഞ്ഞെടുപ്പിൽ മത്സരമൊക്കെ വരുന്നത് ആ ആ സമയത്ത് രണ്ടായിരത്തി ഒൻപതിൽ അദ്ദേഹത്തെ തോൽപ്പിക്കാൻ ശ്രമിച്ചത് കോൺഗ്രസ് നേതാക്കന്മാർ തന്നെയായിരുന്നു. അതുകൊണ്ടാണ് അദ്ദേഹം വളരെ ചെറിയൊരു ഭൂരിപക്ഷത്തിന് അന്ന് ജയിച്ചത്. അതിന് ശേഷം ഉണ്ടായിരുന്ന തെരഞ്ഞെടുപ്പിൽ നമുക്ക് കാണാൻ കഴിയുന്നത് അദ്ദേഹം ഭൂരിപക്ഷം ഇങ്ങനെ വർദ്ധിപ്പിച്ചു കൊണ്ടുവരുന്നതാണ്. ആ വോട്ടുകളൊക്കെയും കോൺഗ്രസിന് ലഭിക്കുന്ന രാഷ്ട്രീയ വോട്ടുകളല്ല എന്ന് നമുക്കറിയാം. അത് എം കെ രാഘവൻ എന്ന വ്യക്തിക്ക് ലഭിക്കുന്ന വോട്ടുകളാണ്. അതുകൊണ്ട് തന്നെയാണ് ഒരുപക്ഷെ ഈ തെരഞ്ഞെടുപ്പിലും എം കെ രാഘവനെ സ്ഥാനാർത്ഥിയായി കോൺഗ്രസ് പരിഗണിച്ചത്. അതുമാത്രമല്ല, എല്ലാ മണ്ഡലങ്ങളിലും അത് സിറ്റിംഗ് എം പിമാർ മത്സരിക്കുക എന്നുള്ളത് കോൺഗ്രസിൻ്റെ നിലപാടായതുകൊണ്ട് രാഘവനെ മാറ്റുന്ന ഒരു പ്രശ്നം രാഷ്ട്രീയമായിട്ട് ഇല്ലായിരുന്നു. അങ്ങനെ ഒരു അങ്ങനെ ഒരു ഘടകമില്ലായിരുന്നെങ്കിൽ കൂടിയും രാഘവനെ മാറ്റി മറ്റൊരു കോൺഗ്രസ് സ്ഥാനാർത്ഥിയെ കൊണ്ടുവരിക എന്നത് അചിന്തനീയമായ കാര്യമായിരുന്നു. കാരണം അത് അത് അങ്ങനെ വരികയാണെങ്കിൽ ആ ആ ഒരു ഒറ്റൊരു കാരണം കൊണ്ട് തന്നെ സീറ്റ് സി പി എം പിടിക്കും എന്നുള്ള ഉറച്ച ബോധ്യമുള്ളത് കൊണ്ടാണ് രാഘവനെ തന്നെ ഇപ്രാവശ്യം മത്സരിക്കാൻ തീരുമാനിക്കുന്നത്. ഇക്കാര്യം ഈ തെരഞ്ഞെടുപ്പൊക്കെ പ്രഖ്യാപിക്കുന്നത് വളരെ മുമ്പ് തന്നെ K P C C president അവർ പരിപാടിയിൽ പറഞ്ഞു രാഘവൻ തന്നെയായിരിക്കും സ്ഥാനാർത്ഥി എന്നുള്ളത്. അതുകൊണ്ട് രാഘവൻ എന്നുള്ളത് കോൺഗ്രസിനെ സംബന്ധിച്ചിടത്തോളം അവിഭാജ്യമായ ഒരു ഘടകമാണ്. അത് രാഷ്ട്രീയമല്ല, അത് അദ്ദേഹത്തിൻ്റെ വ്യക്തിപ്രഭാവമാണ്. അദ്ദേഹം ഈ കഴിഞ്ഞ ഒരു ഒരു പതിറ്റാണ്ടിൽ പതിറ്റാണ്ട് കൊണ്ട് കോഴിക്കോട് ഉണ്ടാക്കിയെടുത്ത ജനപ്രിയ ജനസ്വീകാര്യതയാണ് ജനങ്ങൾക്കിടയിൽ അദ്ദേഹം പ്രവർത്തിച്ചതിൻ്റെ ഒരു ഫലം കൂടിയാണ് ഈ ഇങ്ങനെ ഒരു ഒരു കോൺഗ്രസ് രാഷ്ട്രീയത്തിൽ ഉത്തര Kerala ത്തിൽ അല്ലെങ്കിൽ കോഴിക്കോട് അദ്ദേഹം അവിഭാജ്യ ഘടകമാവുന്നത്. ആ ഘടകം തന്നെയാണ് ഒരുപക്ഷെ ഈ ഈ തെരഞ്ഞെടുപ്പിലും അദ്ദേഹത്തെ കൂടുതൽ സ്വീകാര്യനാക്കുന്നത്.
റൈറ്റ്, നമ്മളിപ്പോൾ എം കെ രാഘവൻ്റെ കാര്യം പറയുമ്പോൾ എം കെ രാഘവനോളം തന്നെ പരിചയം കോഴിക്കോട്ടുകാരോടുണ്ട് എളമരം കരീമിന്. ബേപ്പൂരിൽ നിന്ന് അദ്ദേഹം എം എൽ എ ആയിരുന്നു, മന്ത്രിയായിരുന്നു, വ്യവസായ വകുപ്പിൻ്റെ മന്ത്രിയായിരുന്നു, ട്രേഡ് യൂണിയൻ പ്രവർത്തനങ്ങളിൽ സജീവമായിരുന്നു. കോഴിക്കോട്ടിൻ്റെ ഒരു സാമൂഹ്യ സാംസ്കാരിക രാഷ്ട്രീയ ജീവിതത്തിൽ നിറഞ്ഞു നിൽക്കുന്ന വ്യക്തിത്വമാണ് C P I M Elamaram Kareem. C P എമ്മിനും ഇടത് പക്ഷത്തിൻ്റെയും സി പി എമ്മിൻ്റെയും ഇടതുപക്ഷത്തിൻ്റെയും വോട്ടുകൾക്ക് പുറത്തുള്ളത് പിടിക്കാൻ എളമരം കരീമിൻ്റെ ഈ വ്യക്തിത്വം സഹായിക്കുമോ?
തീർച്ചയായിട്ടും ഒരുപക്ഷെ സി പി എമ്മിനും ഇടതുപക്ഷത്തിനും ലഭ്യമായതിൽ വെച്ച് ഏറ്റവും നല്ല സ്ഥാനാർത്ഥിയായിരുന്നു എളമരം കരീം. അദ്ദേഹം എം എൽ എ എന്ന പോലെ തന്നെ മന്ത്രിയായിട്ടും അദ്ദേഹം രാജ്യസഭയിലെ അദ്ദേഹത്തിൻ്റെ പ്രകടനം, അപ്പോൾ ഒരു എം പിയെ നമ്മുടെ ഒരു ജനപ്രതിനിധിയെ നമ്മൾ പരിഗണിക്കുന്നത് അല്ലെങ്കിൽ അദ്ദേഹത്തെ അസസ് ചെയ്യുന്നത് രണ്ട് ഘടകങ്ങൾ വെച്ചാണല്ലോ. ഒന്ന് നിയമസഭയിൽ അല്ലെങ്കിൽ ലോക്സഭയിൽ അദ്ദേഹത്തിൻ്റെ പ്രകടനം, അദ്ദേഹം ഏതൊക്കെ വിഷയങ്ങളിൽ ഇടപെട്ടു, എങ്ങനെ ഇടപെട്ടു, ഏതൊക്കെ കാര്യങ്ങളിലാണ് അദ്ദേഹം സംസാരിച്ചത്, ലോക്സഭയിലോ അല്ലെങ്കിൽ നിയമസഭയിലോ അദ്ദേഹത്തിൻ്റെ പ്രകടനം എങ്ങനെയായിരുന്നു എന്നുള്ളത്. അങ്ങനെ ഒരു മാനദണ്ഡം വെച്ച് നോക്കുമ്പോൾ വളരെ ഉജ്ജ്വലമായ പ്രകടനമാണ് എളമരം കരീം കാഴ്ചവെച്ചത് എന്ന കാര്യത്തിൽ ഒരു സംശയവുമില്ല. പക്ഷേ ഒരു എം പി എന്ന നിലയിലുള്ള പ്രകടനത്തെ അല്ലെങ്കിൽ ജനപ്രതിനിധി എന്നുള്ള എന്നുള്ളതിനെ അസസ് ചെയ്യുന്നതിൽ മറ്റൊരു ഘടകം കൂടിയുണ്ടല്ലോ. ഉദാഹരണത്തിന് ഇപ്പോൾ മുസ്ലിം ലീഗിൻ്റെ പഴയ എം പിമാരായിട്ടുള്ള സുലൈമാൻ സേട്ടോ അല്ലെങ്കിൽ ബനാത്ത് വാലയോ നമ്മൾ അസസ് ചെയ്യുന്നത് അദ്ദേഹം ലോക്കലി അല്ലെങ്കിൽ അദ്ദേഹത്തിൻ്റെ മണ്ഡലത്തിൽ എത്രമാത്രം ഉണ്ടായിരുന്നു, മണ്ഡലത്തിലെ പ്രശ്നങ്ങൾ എങ്ങനെ ഇടപെട്ടു എന്നതല്ലല്ല, മറിച്ച് ലോക്സഭയിലോ അല്ലെങ്കിൽ നാഷണൽ ലെവൽ ഒരു ഒരു അവരുടെ ഇടപെടൽ എത്രമാത്രം ശക്തമായിരുന്നു എന്നതുകൊണ്ടാണ് നമ്മൾ എന്നത് വെച്ചാണ് നമ്മൾ അവരെ അവരെ വിലയിരുത്താറുള്ളത്. അങ്ങനെ വിലയിരുത്തുമ്പോൾ തീർച്ചയായിട്ടും ഈ ഒരു കാര്യത്തിൽ ലോക്സഭയിലെ പ്രക രാജ്യസഭയിലെ പ്രകടനത്തിൻ്റെ കാര്യത്തിൽ എളമരം കരീം മുന്നിട്ട് നിൽക്കുമ്പോൾ തന്നെ മറ്റൊരു മറ്റൊരു ഘടകമായ ജനങ്ങൾക്കിടയിലെ കോൺസ്റ്റിറ്റ്യുവൻസിയിലെ നിയോജക മണ്ഡലത്തിലെ ജനങ്ങൾക്കിടയിലുള്ള പ്രതിച്ഛായ, ജനങ്ങളുടെ പ്രശ്നങ്ങളിൽ ഇടപെടുന്ന ഒരു രാഷ്ട്രീയ നേതാവ് എന്ന ഒരു പ്രതിച്ഛായ രാഘവനുമുണ്ട്. അങ്ങനെ രണ്ട് രീതിയിലുള്ള പ്രതിച്ഛായകൾ തമ്മിലുള്ള ഒരു മത്സരമാണ് കോഴിക്കോട് ഇന്ന് നമ്മൾ കാണുന്നത്. അതായത് ഒരു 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 നേതാവ് എന്ന നിലയിൽ, ഒരു രാജ്യസഭാംഗം എന്ന നിലയിൽ എളമരം കരീം കാഴ്ചവെച്ച വളരെ ശക്തമായ പ്രകടനവും, മറിച്ച് ഒരു ജനപ്രിയ നേതാവ് എന്ന നിലയിൽ ജനങ്ങളുടെ പ്രശ്നങ്ങളിൽ ഇടപെട്ട് ജനങ്ങളിൽ ഒരാളായി നിന്നുകൊണ്ട് അങ്ങനെ നിൽക്കുന്ന എം കെ രാഘവൻ്റെ പ്രകടനവും. അപ്പോൾ ഈ രണ്ട് കാര്യങ്ങൾ വെച്ചുകൊണ്ടായിരിക്കാം Kerala ത്തിലെ ഒരുപക്ഷെ കോഴിക്കോട് ജനങ്ങൾ വിധിയെഴുതാൻ പോകുന്നത്.